Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ kerala ത്തിലെ congress പാർട്ടി വലിയ ആത്മവിശ്വാസത്തിലാണ്. ഈ ആത്മവിശ്വാസത്തിനു പിന്നിൽ പല ഘടകങ്ങളുണ്ട്. ഇടതുപക്ഷ ഭരണത്തിനു കീഴിൽ സാധാരണ ജനങ്ങൾ പൊറുതിമുട്ടി ധൂർത്തും സ്വജനപക്ഷപാതവും അഴിമതി, ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടം, വിലക്കയറ്റം, ലഹരി വ്യാപനം തുടങ്ങി ധാരാളം കാര്യങ്ങൾ ഈ ഉപതിരഞ്ഞെടുപ്പിൽ congress ഇനും UDFിനും മേൽക്കൈ സമ്മാനിക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴും പതിവിൽ നിന്നും വ്യത്യസ്തമായി കൂട്ടായുള്ള ഊർജ്ജസ്വലമായ ഒരു പ്രവർത്തനം കുറെ കാലമായി congress പാർട്ടിയിൽ കാണുന്നുണ്ട്. അതാണ് പാർട്ടിക്ക് കൂടുതൽ ആത്മവിശ്വാസമേകുന്ന ഘടകമെന്ന് നിസ്സംശയം പറയാം. പലപ്പോഴും congress പാർട്ടിയിൽ അന്യമായിരുന്ന ഒത്തിണക്കത്തോടെയുള്ള പ്രവർത്തനം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് congress പാർട്ടി പ്രകടിപ്പിക്കുന്നു. നിയമസഭയിലായാലും പുറത്തായാലും പിണറായി സർക്കാരിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ congress ഇനാകുന്നു. ഇതിനൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നതിനുള്ള ഉത്തരം തേടി അധികമൊന്നും തല പുണ്ണാക്കേണ്ട. congress കൂടുതൽ യുവത്വം കൈവരിച്ചിരിക്കുന്നു, അതാണ് കാര്യം. അതായത് യുവാക്കൾക്ക് സജീവമായി പ്രവർത്തിക്കാനുള്ള ഇടം ഇന്ന് congress ഇലുണ്ട്. കഴിഞ്ഞ പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് ഫലം ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിന് അടിത്തറയായത് congress ഇലെയും ഘടകകക്ഷികളിലെയും യുവനേതാക്കളുടെ ഒത്തിണക്കവും പ്രവർത്തന മികവുമാണ്. കെ സുധാകരനും വി.ഡി. സതീശനും മറ്റു മുതിർന്ന നേതാക്കളും യങ് ബ്രിഗേഡിനു നൽകിയ പിന്തുണ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചു. സിറ്റിംഗ് MLA Shafi Parambil MP ആയി പോയ സാഹചര്യത്തിൽ പാലക്കാട്ടെ ഉപതിരഞ്ഞെടുപ്പ് അനിവാര്യമായി വരികയായിരുന്നു. സിറ്റിംഗ് സീറ്റ് പോയാൽ നാണക്കേടാകുമെന്ന ബോധ്യത്തിൽ നിന്ന് congress സകല ഗ്രൂപ്പ് പരിഗണനകളും മറന്ന് പോരാടി. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഏറ്റവും മികച്ച യുവനേതാവിനെ സ്ഥാനാർത്ഥിയായി നിർത്താൻ congress ഇനായി. MP ആയി പോയെങ്കിലും ഷാഫി പറമ്പിൽ നേരിട്ട് തിരഞ്ഞെടുപ്പ് ഏകോപനത്തിനിറങ്ങി. ജ്യോതികുമാർ ചാമക്കാലയുടെ നേതൃത്വത്തിൽ എണ്ണിയിട്ട യന്ത്രം പോലെ തിരഞ്ഞെടുപ്പ് മിഷനറി ചലിച്ചു. ഷാഫിക്കൊപ്പം PC Vishnunath, VT Balram, Abin Varkey, Rijil Makkutty, youth league നേതാവ് PK Firoz തുടങ്ങിയ പ്രമുഖർ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചു. സർജിക്കൽ സ്ട്രൈക്ക് എന്നോണം BJPയിലെ തിളക്കമാർന്ന വക്താവ് സന്ദീപ് വാര്യരെ സ്വന്തം കൂടാരത്തിലെത്തിക്കാൻ congress ഇനായി. പിന്നീട് ഇവരെല്ലാം ചേർന്ന് congress ഇന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുപ്പിച്ചു. പിണറായിസത്തിന്റെ നെറുകേടുകൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. പ്രതീക്ഷിച്ചതിലും അപ്പുറത്തുള്ള ഒരു വിജയം congress സ്വന്തമാക്കി. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴും congress വലിയ വിജയം സ്വപ്നം കാണുന്നു. അതിന് പ്രേരകമാകുന്നത് യങ് ബ്രിഗേഡ്സിന്റെ കരുത്തു തന്നെ. ആര്യാടൻ മുഹമ്മദിന്റെ ലെഗസി നിറഞ്ഞു നിൽക്കുന്ന പരമ്പരാഗത congress മണ്ഡലം തന്നെയാണ് നിലമ്പൂർ. എന്നാൽ കഴിഞ്ഞ 2 തവണയായി രാഷ്ട്രീയത്തിലെ നെറികേടുകൾ തന്റെ ആജന്മാവകാശമായി കരുതുന്ന അൻവറായിരുന്നു ഇവിടെ MLA ആയി വിലസിയത്. പിണറായിയുടെ ആശ്രിതനായി സകലരെയും തെറിവിളിച്ച് മാധ്യമങ്ങളെ ചൊൽപ്പടിക്കു നിർത്താൻ ശ്രമിച്ച് അങ്ങനെ കിരീടം വെക്കാതെ രാജാവായി വിലസുന്നതിനിടെയാണ് അമ്പൂക്കയും പിണറായിയും തെറ്റുന്നത്. ഒരു കാലത്ത് പിണറായിക്ക് അൻവർ വലിയ വിശ്വസ്തനായിരുന്നു. ഇപ്പോൾ പിണറായിക്ക് വെറുക്കപ്പെട്ടവനായി അൻവർ. ഇതോടെ MLA സ്ഥാനം രാജിവെച്ച് പൊതുജനത്തെ മറ്റൊരു തിരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിട്ടു അമ്പൂക്ക. congress ഇനോട് അടുക്കാനുള്ള ശ്രമത്തെ പ്രതിപക്ഷ നേതാവ് മുളയിലെ നുള്ളി.
യുവ നേതാക്കളിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊഴികെ ആർക്കും തന്നെ അൻവറിനെയും അൻവറിന്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിനെയും കൂടെ ചേർക്കാൻ താല്പര്യമില്ല. ഇതോടെ അമ്പുക്ക കത്രിക ചിഹ്നത്തിൽ മത്സരിക്കാൻ സ്വതന്ത്രനായി രംഗത്തെത്തുന്നതുവരെ എത്തി കാര്യങ്ങൾ. എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ തുടക്കത്തിലെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് congress പ്രചരണ രംഗത്തിറങ്ങി. ഏതേ മുക്കിലും മൂലയിലും പോയി തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്താൻ യങ് ബ്രിഗേഡ്സ് ഓടിയെത്തി. എന്നിങ്ങനെ കോൺഗ്രസിലെ യുവരക്തങ്ങൾ ഒന്നടങ്കം ചിട്ടയായ പ്രവർത്തനത്തിലാണ്. ദേശീയ തലത്തിൽ സംഘടനാ സെക്രട്ടറി KC വേണുഗോപാലും എത്തി കാര്യങ്ങൾ വിലയിരുത്തുന്നു. കുടിയേറ്റ ജനത ധാരാളം ഉള്ളതിനാൽ തന്നെ സണ്ണി ജോസഫിന് മണ്ഡലത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കും. അദ്ദേഹം മുഴുവൻ സമയം എന്ന പോലെ നിലമ്പൂരിലുണ്ട്. എം സ്വരാജ് ശക്തനായ സ്ഥാനാർത്ഥിയെങ്കിലും യുവനേതാക്കളുടെ മികവിൽ ജയിച്ചു കയറാമെന്ന പ്രതീക്ഷയിലാണ് congress. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel subscribe ചെയ്യുക.